ഡിയർ ഫ്രണ്ട്സ്, പാരാക്ലിറ്റോസ് എന്ന് പറയുന്ന വാക്ക് നമുക്കെല്ലാം വളരെ പരിചിതമാണ്. കാരണം ബൈബിൾ പ്രസംഗങ്ങൾ ശ്രവിക്കുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ കേട്ടിരിക്കുന്നൊരു പദമാണ് പാരാക്ലിറ്റോസ്. കാര്യസ്ഥൻ, സഹായകൻ, ആശ്വാസപ്രദൻ എന്നൊക്കെ ഈ വാക്കിൻ്റെ അർത്ഥമുണ്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം ഇതിലൂടെ ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പായി വിശുദ്ധ വേദപുസ്തകത്തിലെ പാരാക്ലിറ്റോസിനെ സംബന്ധിച്ചുള്ളതാകുന്ന ഒരു വിശുദ്ധ വേദഭാഗം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങളെ അല്പനിമിഷം നിങ്ങളോടൊന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യമാണ് വായിക്കുന്നത്. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിൻ്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ഇവിടെ യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് അവരോട് പറയുന്ന ഒരു വാക്കാണിത്. നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് ഞാനൊരു കാര്യസ്ഥനെ അയച്ചു തരും. ഒരു കാര്യസ്ഥൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മളെ സഹായിക്കുക എന്നുള്ളതിനാണ്. പണ്ട് കാലങ്ങളിലൊക്കെ വലിയ വലിയ ഭവനങ്ങളിൽ കാര്യസ്ഥന്മാരെ ആക്കി വെക്കാറുണ്ടായിരുന്നു. കാരണം ആ കാര്യസ്ഥൻ്റെ പ്രാപ്തിക്കനുസരിച്ച് എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയോടെ ചെയ്യുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ഒരാളെയാണ് ആക്കി വെക്കുന്നത്. ആ കാര്യസ്ഥൻ്റെ വാക്കുകളനുസരിച്ചാണ് ആ ഭവനം എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ കർത്താവാകുന്ന യേശുക്രിസ്തു എന്ന് പറയുന്ന കാര്യസ്ഥൻ, ആ അഡ്വക്കറ്റ് ഈ ലോകത്തിലെ തൻ്റെ ശുശ്രൂഷ പൂർത്തീകരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്ന സമയത്ത് തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ മറ്റൊരു കാര്യസ്ഥനെ, എന്നെപ്പോലെ തന്നെയുള്ള ഒരു കാര്യസ്ഥനെ എന്താണ് നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ യേശുക്രിസ്തു അവിടെ തന്നെപ്പോലെ തന്നെയുള്ള കാര്യസ്ഥൻ എന്ന് പറയുന്നിടത്ത് തന്നെപ്പോലെ തന്നെയുള്ള ആ വാക്ക് മറ്റൊരു കാര്യസ്ഥൻ, അപ്രകാരം ഒരു വാക്ക് കൊടുത്തിരിക്കുന്ന ഗ്രീക്കിൽ ഇപ്രകാരമാണ്, അല്ലോസ് പാരാക്ലീറ്റോസ്, എന്നെപ്പോലെ തന്നെയുള്ള ഒരു കാര്യസ്ഥൻ. ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഭൂമിയിലായിരുന്നപ്പോൾ ചെയ്തോ അതേപോലെ തന്നെയുള്ളൊരു കാര്യസ്ഥൻ ഇനി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അല്ലോസ് അല്ലെങ്കിൽ മറ്റൊരു കാര്യസ്ഥൻ എന്നുള്ളിടത്ത് രണ്ട് വാക്കുകളാണ് ഗ്രീക്കിൽ. ഒന്ന് അല്ലോസ് എന്നും മറ്റത് ഹെറ്ററോസ് എന്നും. അല്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെയിം കൈൻഡാണ്, എന്നെപ്പോലെ തന്നെ. ഇനി യേശുക്രിസ്തു ഹെറ്ററോസ് എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ അവിടെ കൊടുത്തിരിക്കുന്നത് ഡിഫറെൻറ്റ് കൈൻഡാണ്, എന്നെപ്പോലെയല്ല, മറ്റൊരാൾ വന്ന് നിങ്ങളെ സഹായിക്കും. എന്നാൽ ഇവിടെ യേശു ഉപയോഗിച്ചത് അല്ലോസ് പാരാക്ലീറ്റോസ് എന്ന് പറയുന്ന വാക്കാണ്. അപ്പോൾ നമ്മൾ ഈ പാരാക്ലീറ്റോസിനെ പറ്റി പഠിക്കുമ്പോൾ എന്താണ് പാരാക്ലീറ്റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മനോഹരമാകുന്ന ഒരു ചിന്തയാണ്. അത് ഞാൻ ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. ഗ്രീക്കിൽ കാര്യസ്ഥൻ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന പാരാക്ലീറ്റോസ് എന്ന പദം റോമൻ സാമ്രാജ്യത്തിലെ പട്ടാളക്കാരെ ആശ്വസിപ്പിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും ധൈര്യപ്പെടുത്തുവാനും നിയമിച്ചിരിക്കുന്ന വ്യക്തിയുടെ പേരാകുന്നു. പാരാക്ലീറ്റോസ്മാർ സൈന്യം മാർച്ച് ചെയ്യുമ്പോൾ വിജയഗാനങ്ങൾ ആലപിക്കും. അവർ എപ്പോഴും കഴിഞ്ഞകാല വിജയങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. തോൽവിയെക്കുറിച്ച് അവർ ഒരിക്കലും സംസാരിക്കുകയില്ല. പടയാളികളെ എപ്പോഴും ധൈര്യപ്പെടുത്തി ശുഭാപ്തി വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോകുവാൻ ഉത്സാഹിപ്പിക്കും. അവർ റോമൻ സാമ്രാജ്യത്തിൻ്റെ ശക്തിയെയും നേട്ടങ്ങളെയും കുറിച്ച് പടയാളികളോട് പറയുമ്പോൾ അവരുടെ ആത്മധൈര്യം അവരിൽ തല ഉയർത്തും.
പരിശുദ്ധാത്മാവാകുന്ന പാരക്ലീറ്റോസ് ഇത് തന്നെയാണ് നമ്മിലും ചെയ്യുന്നത്. അപ്പോൾ ഈ പാരക്ലീറ്റോസ് എന്ന് പറയുന്ന ആ ഒരു പദവിയായിരുന്നു പട്ടാളത്തിലുണ്ടായിരുന്ന, ഇല്ലെങ്കിൽ ആ പട്ടാളക്കാരെ ധൈര്യപ്പെടുത്തുന്നതിന് വേണ്ടി ആക്കി വെച്ചിരുന്ന ഒരു കാര്യസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈന്യത്തെ ഇങ്ങനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കണം, അല്ലേ? സൈന്യം മാർച്ച് ചെയ്യുമ്പോൾ വിജയത്തിൻ്റെ ഗാനങ്ങൾ ആലപിക്കുക, കഴിഞ്ഞകാല വിജയങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുക, തോൽവിയെക്കുറിച്ച് ഒരിക്കലും സംസാരിക്കാതിരിക്കുക. അങ്ങനെ പടയാളികളെപ്പോഴും ധൈര്യപ്പെടുത്തി ശുഭാപ്തി വിശ്വാസത്തിൽ മുമ്പോട്ട് പോകുവാൻ ഉത്സാഹിപ്പിക്കുക. റോമാ സാമ്രാജ്യത്തിൻ്റെ ശക്തിയെയും നേട്ടങ്ങളെക്കുറിച്ച് പടയാളികളോട് എപ്പോഴും എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതായിരുന്നു പാരക്ലീറ്റോസിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. പരിശുദ്ധാത്മാവിനെ യേശു നമുക്ക് വേണ്ടി അയച്ചത് ഇതേ പ്രവൃത്തി ചെയ്യുന്നതിന് വേണ്ടിയാണ്. നമ്മളെ ഉപദേശിക്കുക, നമ്മളെ എൻകറേജ് ചെയ്യുക, നമ്മളെ ധൈര്യപ്പെടുത്തുക എന്നുള്ളതാണ് യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയാണോ നമ്മൾ തളരുന്നത്, പരാജയപ്പെടുന്നത്, അവിടെ നമ്മളെ ധൈര്യപ്പെടുത്തുകയാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ കഴിഞ്ഞകാല വിജയങ്ങളെക്കുറിച്ച് പറയുക. അങ്ങനെയാണ് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ട ദൈവദാസന്മാർ പിൻകാലങ്ങളിൽ ചെയ്ത, മുൻകാലങ്ങളിൽ ചെയ്ത ആ ശക്തിയേറിയ പ്രവൃത്തിയെക്കുറിച്ച് സിംസോനെക്കുറിച്ച് പറയുക, ഗിദയോനെക്കുറിച്ച് പറയുക, ദാവീദിനെക്കുറിച്ച് പറയുക, ഏലിയാവിനെക്കുറിച്ച് പറയുക, അങ്ങനെ മോശയെക്കുറിച്ച് പറയുക. അങ്ങനെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ദൈവദാസന്മാർ ചെയ്ത അത്ഭുത പ്രവർത്തികളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മളെ ചൂണ്ടിക്കാണിച്ചു കൊണ്ടേയിരിക്കും. നോക്കുക, എത്ര ശക്തിയോടെയാണ് പരിശുദ്ധാത്മാവോടെ പ്രവർത്തിച്ചത്, എത്ര ശക്തിയോടെയാണ് അവരുടെ നിറവിലേക്ക് അവർ വന്നപ്പോൾ അവർക്ക് കൈകാര്യങ്ങളെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ കഴിഞ്ഞത്. ഇത് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈ ഒരു നല്ല കാര്യസ്ഥൻ നമ്മുടെ ഭവനത്തിൽ, നമ്മുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ, നമ്മുടേതാകുന്ന ജോലിപരമാകുന്ന മേഖലകളിൽ, നമ്മുടെ സഭയിൽ, നമ്മുടേതാകുന്ന ഓരോ മീറ്റിങ്ങുകളിൽ ഉണ്ടെങ്കിൽ എത്രത്തോളം ഭംഗിയോടെ നമുക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുവാൻ കഴിയും, എത്രത്തോളം നമുക്ക് വിജയം വരിക്കുവാൻ കഴിയും, എത്രത്തോളം നമുക്ക് ആർജവത്തോടെ മുമ്പോട്ട് പോകുവാൻ കഴിയും, എത്രത്തോളം ശക്തിയോടെ നമുക്ക് നിലകൊള്ളുവാൻ കഴിയും. അതുകൊണ്ടാണ് യേശു ക്രിസ്തു ഈ കാര്യസ്ഥനെ നമുക്ക് വേണ്ടി അയച്ചു നൽകിയത്. അതുകൊണ്ട് ആ കാര്യസ്ഥൻ്റെ വാക്കുകളെ നമ്മൾ എന്താണ് ചെവി കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നാണ് യേശു ക്രിസ്തു പറയുന്നത്. നമുക്ക് വെളിപ്പാട് പുസ്തകത്തിലൊരു വാക്യം കാണുവാൻ കഴിയും, ആത്മാവ് സഭകളോട് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്. അപ്പോൾ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൻ്റെ ചെവിയുള്ളവൻ, ചെവിക്ക് പരിച്ഛേദന വന്നവൻ, രക്തം പുരട്ടി ചെവിയെ ദൈവരാജ്യത്തിന് വേണ്ടി വേർതിരിച്ചവൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദം കേട്ട് മുമ്പോട്ട് പോകണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് വേണ്ടി ദൈവം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജയപരാജയങ്ങൾ, എല്ലാം പരിശുദ്ധ ആത്മാവിൽ കേന്ദ്രീകൃതമാണ്. നമ്മളൊരിക്കലും തോറ്റുപോകുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് സമ്മതിക്കുന്നില്ല. എവിടെയെങ്കിലും നമ്മൾ തോൽക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ മുൻകാലങ്ങളിലെ വിജയങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കും. പരിശുദ്ധാത്മാവ് ഒരിക്കലും തോൽവിയെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന ഒരു മേഖലകളിലും ആരും പരാജയപ്പെട്ടിട്ടില്ല. അത് കുടുംബജീവിതത്തിലാണെങ്കിലും അത് ശുശ്രൂഷ മണ്ഡലങ്ങളിലാണെങ്കിലും അത് പ്രവൃത്തിപരമാകുന്ന കാര്യങ്ങളാണെങ്കിലും ഏതൊരു മേഖലകളിലും നമുക്ക് ഒരു മനുഷ്യനെ പരിശുദ്ധാത്മാവ് നയിക്കുന്നുവെങ്കിൽ അവൻ പൂർണ്ണമായും അവൻ്റെ മേഖലകളിൽ വിജയം വരിച്ചിട്ടുണ്ട് എന്ന് കാണുവാൻ നമുക്ക് വേദഭാഗങ്ങളിൽ നിന്നും പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിച്ച് തരിക തന്നെ ചെയ്യും. അതാണ് പാരാക്ലിറ്റോസ് എന്ന് പറയുന്ന ആ സഹായകൻ നമുക്ക് വേണ്ടി ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കീഴടങ്ങിയിരുന്നു കൊണ്ട് ആ പാരാക്ലിറ്റോസിൻ്റെ, ആ കാര്യസ്ഥൻ്റെ ആ ആജ്ഞപ്രകാരം നമുക്ക് മുമ്പോട്ട് പോകാം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം വരിക്കാൻ കഴിയുമാറാകട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഈ സന്ദേശം ഇവിടെ നിർത്തുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.